ഇതാ വഴിയല്ലേ വഴിപാടായിരുന്നില്ല നല്ല കാര്യം തോന്നി കാണിച്ചിട്ട് ആ പാവം ജവാന്റെ ഫോട്ടോയിൽ മാലിട്ട് ചന്ദത്തിൽ എത്തിക്കണോ അല്ലെ പുരുഷങ്ങാനും അറിഞ്ഞ പിള്ളച്ചന്റെ ഫോട്ടോയില് മാലിട്ട് ചന്ദത്തിൽ എത്തിക്കേണ്ടി വരും വെടിവെച്ച് ചതിക്കും നാട്ടുകാരെ ചൂട്ടിട്ട് മോനം എന്ത് കിട്ടും എനിക്കൊന്നും കിട്ടില്ല പിള്ളേനും കിട്ടും നല്ല അസല പുതുക്കെ വല്ല നിലവിലുള്ള ആളല്ലേ എല്ലാരും അറിയട്ടെ നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം എന്ത് തരും എന്ത് വേണം അച്ഛന്റെ കയ്യിൽ നിന്ന് കള്ളക്കണക്കെഴുതി വാങ്ങിച്ച കുരുടെ മുക്കിൽ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം അതെ എഴുതി തരും ഒന്നും വേണ്ട അവിടെ ഇത്തോണം എനിക്ക് വിത്തറക്കണം അതെന്റെ ഒരു മോഹം ഞാൻ പടവല വിട്ടിരിക്ക ആയിക്കോട്ടെ അത് വിറ്റ് വിറ്റുകഴിഞ്ഞാ എനിക്ക് വിത്തർക്കാലോട്ടെ ഇതൊക്കെ മറക്കാതിരിക്കാൻ മോനെ ഇന്ന് നീ അവിടെ കക്കാൻ കേറരുത് ഇന്ന് അവിടെ നിന്ന് എന്തെങ്കിലും പോയ നാളെ അത് എന്റെ തലയിലാവും ഓ എന്നാ മറ്റന്നാളാവാം അതിന്റെ പിറ്റിന്ന് എന്റെ തലയിലാവും തിരാടല്ലേ ചാടിക്ക